ധർമ്മ വിശ്വാസികളെ വിഷമത്തിലാക്കി ആ സത്കർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ക്ഷുദ്രശക്തികൾ, അതിനെതിരെ ശക്തമായ താക്കീതുമായി സനാതനധർമ്മ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ശ്രീ ഗോപൻ സ്വാമി തിരുവടികളുടെ സമാധി ശരീരവും വഹിച്ചുകൊണ്ടുള്ള പദയാത്ര ഇന്നുച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് പത്താംകല്ലിൽ നിന്നും ആരംഭിക്കുന്നു.
ഈ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആള് മരുതമലയിൽ വർഷങ്ങളായിട്ട് തപസ്സിരുന്നതോ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് തപസ്സിരുന്ന ആളൊന്നും അല്ലല്ലോ. കിടപ്പിലായിരുന്നൊരു രോഗി, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം മക്കൾ കൊണ്ടിരുത്തിയതായിരിക്കണം. അല്ലെങ്കിൽ അവർ പറയുന്ന അനുസരിച്ചിട്ട് അവർ ഈ പറയുന്ന പോലെ അച്ഛൻ ഋഷിപീഠത്തിലിരുന്ന് തപസ്സിലിരിക്കുന്ന സമയത്ത് സമാധിയായി എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ വേറൊരു വീഡിയോ കാണാനിടയുണ്ട്, ഒരു സ്വാമി പറയുന്നൊരു വീഡിയോ ആണ്. അദ്ദേഹവും സമാധിയാവുന്ന കാര്യത്തെപ്പറ്റി അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇത് തപസ്സിലിരുന്ന് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ധ്യാനത്തിലിരിക്കുന്ന സമയത്ത് തന്നെ ഇവിടെ നമ്മുടെ തലയിൽ ഒരു പൊട്ടലുണ്ടായിട്ട് അതിൽ നിന്നാണ് ജീവൻ പുറത്തേക്ക് പോകുന്നതെന്നാണ്. ഇപ്പൊ ചട്ടമ്പി സ്വാമി മരിക്കുന്ന സമയത്തും ഇതുപോലെയുള്ള ദിവ്യന്മാർ പലരും മരിക്കുന്ന സമയത്തും ഇങ്ങനെ പൊട്ടി തലച്ചോറ് അല്ലെങ്കിൽ തലയുടെ മുകൾ വശം പൊട്ടി ചോര ഒഴുകിയൊക്കെയാണ് മരിച്ചതെന്നാണ് പറഞ്ഞത്. ഇതിനകത്ത് നമുക്കതൊന്നും കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ അതേപോലെ ഇതിനെല്ലാം ഓരോ പൂജ സംവിധാനങ്ങളും ഉണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് മുനിവര്യന്മാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളൊക്കെ നിൽക്കണം എന്നൊക്കെ ഞാൻ പല വീഡിയോയിലും കണ്ടാണ്. എന്നിരുന്നിട്ടും ഇതിൽ ഇങ്ങനെ ഒരു ഉടായിപ്പ് നടത്തിയിട്ടും ഇപ്പൊ അതൊരു വലിയ ദൈവമായിട്ട് അവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞാൻ പോയ സമയത്തും കാണാൻ സാധിച്ചത് ഇതുപോലൊക്കെ തന്നെയാണ്. എന്തൊക്കെയോ നിഗൂഢതകൾ ഒളിപ്പിച്ചിട്ടുള്ള സംസാരവും കാര്യങ്ങളും ഒക്കെ തന്നെയായിരുന്നു അവരുണ്ടായിരുന്നത്. ഈ കല്ലറ പൊളിച്ചാൽ അദ്ദേഹത്തിന്റെ ഇളയ മകൻ ആത്മഹൂതി ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇതൊക്കെ ചുമ്മാ ഉള്ള പ്രഹസനം മാത്രമാണെന്ന് നമുക്കത് കാണുമ്പോഴേ അറിയാം. എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇത്തരം അനാചാരങ്ങൾ അല്ലെങ്കിൽ ദുരാചാരങ്ങളെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ഇനിയും ഇതുപോലെയുള്ള വിവരക്കേടുകൾ സംഭവിക്കാൻ ഇടയുണ്ടാവും. ഇന്ന് മഹാസമാധി മൂന്ന് മണിക്കുണ്ടെന്നൊക്കെയാണ് അറിയുന്നത്. അതിന് ഹിന്ദു ഐക്യവേദി ഇത്തരം ഊളത്തരത്തിനൊക്കെ കൂടെ നിൽക്കുമെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ വെറും മണ്ടത്തരമാണെന്ന് ഞാൻ പറയുള്ളൂ. ഇനി അവർക്ക് എന്തെങ്കിലും അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കറിയത്തില്ല, അതിൻ്റെ ആ വശങ്ങളൊന്നും നമുക്കറിയില്ല. എന്നിരുന്നാൽ പോലും ഇത്തരം മണ്ടത്തരങ്ങൾക്കൊക്കെ കൂടെ നിന്ന് ചുക്കാൻ പിടിച്ചു കഴിഞ്ഞാൽ നാളെ ഇത്തരം സംഭവങ്ങൾ അരങ്ങേറി കഴിഞ്ഞാൽ അതിന് ഉത്തരവാദികൾ നിങ്ങൾ മാത്രമായിരിക്കും. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ സമൂഹത്തിന് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്ത ഒരാളോ അങ്ങനെ ഒന്നും ഒരാളല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഈ വിഷം തുപ്പുന്ന സംസാരവും ഇത്തരം പ്രവൃത്തികളൊക്കെ ഇല്ലാണ്ട് ഇല്ലാതാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇന്നിപ്പം ചടങ്ങുകളൊക്കെ നടക്കുകയാണ്. ഇനി ബാക്കിയുള്ള ദിവസങ്ങളിൽ എന്തൊക്കെയായിരിക്കും അവിടെ അരങ്ങേറുന്നത് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ ഓൾറെഡി പബ്ലിസിറ്റി ആയി. ഇനി എന്ത് ചെയ്താലും ഓൾറെഡി അവർക്കുള്ളൊരു ബിസിനസ്സും ഒരു വരുമാനം അവർ കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ ഇത്തരം ദുരാചാരങ്ങളെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പാടില്ല എന്നാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റായി അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി കണ്ടറിയാം. ഓം ഗോപൻ സ്വാമിയായ നമഃ. എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന്.